ഇപ്പൊ നമ്മൾ എൺപത് റുപ്യ കൊടുക്കാം.
എൺപതിനായിരം റുപ്യക്ക് എൽ എക്സ് ഐ അല്ലേ?
L X I ആ A C power steering രണ്ട് ഡോർ വിൻഡോ ഉണ്ട്.
L X ഏ വിൻഡോ ചെയ്തുക്കണോ?
ആ ശരി.
ആ വിൻഡോ ചെയ്തോണ്ടില്ലേ?
ആ ഇത് നമുക്ക് രണ്ട് നാൽപ്പതിന് കൊടുക്കാം ലാസ്റ്റ്.
ആ പതിനൊന്ന് മോളിൽ രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ആണ് തരാണല്ലോ അല്ലേ? അത് എൽ ഡി ആണ്, വി ഡി കൺവേർട്ട് ചെയ്തോണ്ട് ഫോർ ഡോർ വിൻഡോ കേറ്റ് വണ്ടി.
നമ്മൾ എൺപത് റുപ്യ
ഇത് അമ്പത് റുപ്യനെ? ഏ ഈ ആൾട്ട് അമ്പത് റുപ്യ.
എൺപത് റുപ്യ.
ആ ഇത് പേപ്പറും കാര്യങ്ങളൊക്കെ പിന്നെ ആയിട്ടില്ല, ആവണല്ലോ ഉള്ളൂ അല്ലേ?
ഇല്ല, രണ്ട് വർഷം പേപ്പറില്ലേ?
ഇനി കിടക്കുണ്ടല്ലോ അല്ലേ?
അതെ, വേറെ അപ്പുറം അപ്പുറം പോവുകയെ മേജർ ആക്സിഡന്റ് ഉണ്ടെങ്കിൽ ഒരു കൊണ്ടുപോകണ്ട.
അത് കഴിഞ്ഞ ഇറക്കിയവരൊക്കെ ഉഷാറാണല്ലേ? ആ ആ ഗ്യാരണ്ടി നമ്മൾ പറയും,
ആ ഒരു വരുന്ന പൈസ നമ്മൾ കൊടുക്കുക.
അത് കാര്യം കൊടുക്കും.
ആ ആൾക്കാർ പറയാ അത് മൂപ്പ കാക്കാൻ്റെ ഐഡിയ ആണ്.
ആ ആ
എന്നെ ഒരു റുപ്യക്ക് കൊടുക്കുമ്പോൾ രണ്ടായിരത്തി പതിനാല് എട്ട് റുപ്യക്ക് കൊടുക്കുമ്പോൾ എന്തെങ്കിലും നാൽപ്പത്തഞ്ച് റുപ്യ.
നാപ്പത്തഞ്ച് റുപ്യക്ക് നാനോ കൊടുക്കാം.
അതെ, പന്ത്രണ്ട് കൊള്ളേ എത്ര വേണ്ടേ?
പന്ത്രണ്ട് മോളില് ഇരുപത്തേഴ് പേപ്പറിലുണ്ട്. പെട്രോൾ നല്ല മൈലേജും ഇല്ലേ?
ഏ പള്ളർച്ചുണ്ടാവും.
എന്താ നാറിനെ ചോദിക്കുന്നുണ്ട്.
ഇത് ഒന്നേ അറുപത്, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
ഒന്നേ അറുപത്. ഇതൊക്കെ ഒന്നേ അറുപത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയൊക്കെ രണ്ട് റുപ്യൊക്കെ തന്നെ കിട്ടാത്ത കാലണ്ടായിരുന്നു.
ആ അതന്നെ. എന്നാൽ ഈ ലെവലിൽ കിട്ടൂല, അറിയാം, ഈ ക്വാളിറ്റി കിട്ടൂല.
അതെ, രണ്ടായിരത്തി പതിനൊന്നാണ്. നമുക്ക് ഒന്നേ ഇരുപതിന് കൊടുക്കാം.
ഒന്നെരുവിന് കൊടുക്കാ, കുറക്കാണ്ടാവോ?
നിങ്ങൾ പറ്റാ അവർ പറ്റാ ഞാൻ പറഞ്ഞില്ലേ വന്നിട്ട് നമുക്ക്.
ആ വന്നു കഴിഞ്ഞാൽ മാക്സിമം നോക്കിട്ട് കൊടുക്കാല്ലേ?
അതെ
ആ ഇവിടെ welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മൻസൂർ കാ car വേൾഡ് തന്നെ വീണ്ടും എത്തിക്കണം. മൂപ്പരെ വീട്ടിലാണ്, പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി മാങ്ങോട്ടുകുന്ന ഷോപ്പ് തന്നെ കേട്ടോ.
അതെ,
അപ്പൊ അതുകൊണ്ട് റെന്റ് ഇല്ല, വാടക ഇല്ല, അതുകൊണ്ടൊക്കെ മാക്സിമം വില കുറച്ച വണ്ടികൾ കൊടുക്കുന്നുണ്ട്. ചെറിയ മുടക്കിലും ചെറിയ വിലക്ക് നല്ല ക്വാളിറ്റി വണ്ടികളാണ്. നമ്മളെ കോളേജിന് പറഞ്ഞ മൻസൂർ നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ, ഉഷാറല്ലേ?
അൽഹംദുലില്ലാ ഉഷാറാണ്.
ആ ആ ലൊക്കേഷൻ പറഞ്ഞത് ആ റമദാനായോണ്ട് വലിയ ഒച്ചതാൻ വെച്ച അതാണ് ലൊക്കേഷൻ പറഞ്ഞത്.
ഉഷാറ് കഴിഞ്ഞ് കഴിയുമ്പോൾ റമദാനെ പോട്ടെ. ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
പാണ്ടിക്കാടാണ്.
ആ പാണ്ടിക്കാട് നമ്മളെ ടൗൺ വരുന്നത്.
ആ
പാണ്ടിക്കാട് നിന്ന് നിലമ്പൂർ ഭാഗത്ത് നിന്ന് വരുവാണെങ്കിൽ കൊടശ്ശേരി ഇറങ്ങാം.
ആ
ഇനി പിന്നെ മഞ്ചേരി ഒക്കെ ആണെങ്കിൽ പാണ്ടിക്കാട് നിന്ന് വണ്ടൂർ റോഡ് വന്നിട്ട് കൊടശ്ശേരി ഒന്ന് വെട്ടിക്കാട്ടിക്ക് വരാം.
അതെ
ഇനിയിപ്പോൾ അറിയാത്ത ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ ലൊക്കേഷൻ ഇട്ട് കൊടുക്കാം.
വിട്ടുകൊടുക്കും.
ആ അതെ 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 അതെ
ആവശ്യക്കാർ വിളി വരികയാണെങ്കിൽ ലൊക്കേഷൻ വിട്ടിട്ട് പിന്നെ ലൊക്കേഷൻ എന്ന് വെച്ചാൽ മലന്റെ കൊടുക്കാൻ പോന്നാൽ മതി. വെട്ടിക്കാട്ടിരി മാങ്ങോട്ട് കുന്നാണല്ലേ, വെറും റബ്ബർ തോട്ടല്ലേ, നല്ല തണലും വെളിച്ചുള്ള ഏരിയ അല്ലേ? ആ എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
നമ്മൾ അമ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം മുതലൊക്കെ വണ്ടി തുടങ്ങുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്, കുറെ വണ്ടികൾ കയറാനുണ്ട്.
സ്റ്റാർട്ടിങ്. അതെ, ഇറക്കുന്നുണ്ട്.
വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ട് കുറെ വണ്ടി കിടക്കുന്നുണ്ടല്ലേ? ബൊലേറോകളെല്ലാം അടിപൊളി കിണ്ണം കാച്ചി ബൊലേറോകളൊക്കെ ഉണ്ടല്ലേ?
ആ ബൊലോറകളുണ്ട്, എന്ന മാതിരി മറ്റേ ഈക്കോ ഉണ്ട്.
ആ ഈക്കോ കയറാണ്ട്.
ആ ഈക്കോ വരാറുണ്ട്.
ആ ഒക്കെ പണിയിലാണ്, പെയിന്റിങ്ങും ടച്ചപ്പിലൊക്കെ കയറല്ലേ?
അതെ അതെ ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഒരു പരിപാടിയില്ല.
അങ്ങനത്തെ അങ്ങനത്തെ വണ്ടി കൊടുക്കും. കാരണം ഒരാൾ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഓന് കുറെ മനസ്സിൽ നല്ലോണം ആഗ്രഹിച്ചെടുക്കണം. വീട്, കല്യാണം കഴിച്ചത്, വണ്ടി എടുക്കല്, ഇതൊക്കെ ഇതൊക്കെ ഒരു മനുഷ്യന്റെ സ്വപ്നമാണ്.
ആ ആ വണ്ടി അതൊക്കെ സ്വപ്നാണ്. അതെ
അപ്പൊ നമ്മൾ അതിന്റെ അടിയിൽ കയറിയാണ് കുത്തി തിരിപ്പുണ്ടാക്കി കാര്യമില്ലല്ലോ.
അല്ല ആ ആ ഗ്യാരണ്ടി നല്ല വണ്ടികൾ നല്ലോണം തരും നമ്മള് അല്ലേ?
തമാശയല്ല. അതെ അതെ അതെ
പറ്റിക്കപ്പെടൂല ആ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞിട്ടല്ലേ അല്ലേ?
അതെ അതെ
നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നോളൂ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
അങ്ങനെ പറയാലല്ലേ?
ഇപ്പൊ ഉണ്ടെങ്കിൽ കേട് വരുന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ ചെറിയ പ്ലഗ് ഇത് പോയതോ പീസ് പോയതോ അല്ലെങ്കിൽ ചെറിയ ലൂസ് കണക്ഷനോ അല്ലെങ്കിൽ വല്ല ഇടിയേറ്റിൽ വെള്ളം ഇതായതോ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലേക്കാരോ.
ആ അങ്ങനെ കേൾക്കാറോ? ആ
അല്ലാത്ത മേജർ കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
പരിഹരിച്ചേ കൊടുക്കുള്ളൂ, അതാണല്ലേ?
അതെ അതെ അതെ.
ഒക്കെ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലായി കാണുന്നില്ലേ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ നേരെ വീഡിയോയിലേക്ക് നോക്കാം.
ഫ്രണ്ട്സ്, അപ്പോ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി ചെറിയ വിലക്കല്ല അടിപൊളി നാനോ, ചെറിയ കായിന്റെ വണ്ടിയാണ്.
ഞാൻ
സീറ്റാർക്ക് ഉഷാറുള്ള വണ്ടി.
അതെ,
നമ്മളെ കൂടുതൽ മൻസൂർക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അതെന്ത് ഉഷാറാണ്.
ഉഷാറല്ലേ? ഏയ് വീട്ടിൽ തന്നെയാണല്ലേ? അയ്യോ, എങ്ങനെ ഇത് മോഡൽ വരുന്നല്ലേ നാനോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വണ്ടിയാണ്.
പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷനിലെ നാനോ ആണല്ലേ?
അതെ,
ആ ഡിക്കി ഓപ്പൺ ആവില്ലല്ലോ?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ടാവും.
ഉണ്ട്, എല്ലാവരും ക്ലിയർ ആണല്ലേ?
അതെ അതെ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടൊക്കെ ഒന്നിൻ്റെ ഉള്ളിൽ ഒരു അറുപത് എഴുപതൊക്കെ ഓടിയിട്ടുണ്ടാവും.
ആലാലും ഓടിക്കണല്ലേ?
എന്നാ ടയറൊക്കെ പുതിയ ടയറുണ്ട്.
ആ ആ ഫ്രണ്ടിൽ കടുപ്പത്തുണ്ട്. ആ ഫ്രണ്ടും ബാക്കൊക്കെ ടയർ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ടയറുണ്ട്, അതുണ്ട്.
സീറ്റർ അതും ഉണ്ട്. ഇത് എ സി പവർ സ്റ്റാൻഡിങ് വരുമോ?
ആ ഇല്ല, എ സി അല്ല അല്ല അല്ല, അതല്ല.
അത് വല്ലല്ലോ അല്ലേ? ആ വിൻഡി വരില്ലല്ലോ. സീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ചെറിയ പഠിത്തക്കാർക്കും ചെറിയ ഫാമിലിക്കും മയും വെയിലും കൊള്ളാതെ പോകാൻ പറ്റിയ വണ്ടി.
അതെ അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ നാൽപ്പത്തഞ്ച് റുപ്യ.
നാപ്പത്തഞ്ച് റുപ്യക്ക് നാനോ കൊടുക്കാം.
അതെ, പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ട് മോളില് ഇതുവരെ പേപ്പറിലെ വണ്ടി. പെട്രോൾ നല്ല മൈലേജും ഇല്ലേ?
ഏ പള്ളർച്ചുണ്ടാവും.
ഉണ്ടാവല്ലേ? നിറച്ച് ഓടല്ലേ?
അതെ അതെ അതെ
ഇത് എണ്ണ കയ്യാ എണ്ണ അടിച്ചാൽ പൂതിയേക്കാരെ. ആ അതാണ്. അടുത്ത വണ്ടി ALTO, നീല കളറല്ലേ?
അതെ അതെ.
ഒരു അമ്മ പറ്റ മക്കളുമാര് നാലഞ്ചാളുണ്ട് ഉണ്ടല്ലേ?
മക്കളെ പോയ ALTO ഇഷ്ടം പോലെ ഉണ്ട്. അത് ഏതും കൊടുക്കാം.
ഏതും കൊടുക്കാം. എങ്ങനെ ഈ നീല മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്താണ് മോഡല്.
പത്ത് മോഡലാണ്.
ആ ഇനി രണ്ട് അഞ്ചാം മാസം പേപ്പർ വരുന്നുണ്ട് ഇതിന്.
ഈ മാ ഈ കൊല്ലം അഞ്ചാം മാസം പേപ്പർ വരുന്നുണ്ട്. ഈ രണ്ടു മാസം കൂടെ കഴിഞ്ഞാല് ആ ആ പത്ത് പറഞ്ഞാല് എൺപതിനായിരം റുപ്യക്ക് എൽ എക്സ് ഐ അല്ലേ?
പേപ്പർ വരുന്നുണ്ട്. പേപ്പർ എടുത്തിട്ടാണെങ്കിൽ അപ്പൊ അപ്പത്തെ വില, ഇപ്പൊ ഉള്ള വില നമ്മൾ പറയാം. ഇപ്പൊ നമ്മൾ എൺപത് റുപ്യ കൊടുക്കും. എൽ എക്സ് I. ആ A C power steering, രണ്ട് ഡോർ വിൻഡോ ഉണ്ട്.
L X അല്ലേ? ഏ പിന്നെ ചെയ്തുക്കണോ?
ആ ശരിക്കണം.
ആ പിന്നെ ചെയ്തോണ്ടില്ലേ?
ആ ആ
ആ കിലോമീറ്റർ ഓടിയുണ്ട്
കിലോമീറ്റർ ഒക്കെ ഒരു എഴുപത് എൺപത് ഒന്നിനുള്ള കോടി ഉണ്ടാവും. ആ അതെ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ്മെന്റ് പറഞ്ഞാൽ ഈ മെയിൻ ഗ്ലാസ് പൊട്ടിയിരിക്കണം, അത് മാറി.
പൊട്ടികളോ മാറിയിട്ടില്ല.
ഇനിയിപ്പോ റിന്യൂവൽ എടുക്കുമ്പോൾ മാറ്റേണ്ടി വരും.
മാറ്റി തരുമോ?
അതിനപ്പോ നമ്മൾ maruthi കായ്ക്കലപ്പോ എൺപത് റുപ്യ കൊടുക്കാറുണ്ട്.
എൺപതിനായിരം റുപ്യക്കാണ് ALTO കൊടുക്കേണ്ടത്.
ആ അതെ അതെ.
നീല കളറാണ്, എ സി ബസ് വരുന്നുണ്ട്, എല്ലാം വരുന്നില്ലേ?
അത് അതും എ സി പവർ സ്റ്റിയറിംഗും പവർ വിൻഡോ വരുന്ന വണ്ടി. അതെ അതെ.
ആ എടുക്കുന്നൊക്കെ ഒന്നും നോക്കണ്ട,
ഇത് മേജർ ഇത് പിന്നെ ആൾക്കാർ കരുതും ഇപ്പൊ ഇത് പിന്നെ വേറെ ഇഞ്ചിൻ റൂമൊക്കെ ആകെ അല്ല.
പൊളിഞ്ഞോണ്ട്. ആ അതൊന്നുമില്ല.
ആ ആ പുതിയ മോഡൽ ഇഞ്ചിൻ വരുന്ന വണ്ടിയാണ് കേട്ടോ കേട്ടോ.
ആ നല്ല ഉഷാറാണല്ലേ?
അതെ, നല്ല വൃത്തിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. അതാണ്. ഇത് എത്ര കണ? എൺപത് റുപ്യ അല്ലേ?
എൺപത് റുപ്യക്ക് അടി കൈ വണ്ടിയൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലേ? പത്ത് പതിനെട്ട് മൈലേജും കിട്ടൂലേ?
ഒരു ഈ ഗ്ലാസ് മാറ്റണം പതിനഞ്ചല്ല പതിനഞ്ചല്ല പതിനെട്ട് ഇരുപത് മൈലേജിന് കിട്ടും.
റിന്യൂവൽ എന്തായാലും കിട്ടും. ആ നല്ല ഹൈറ്റും വെയിറ്റും ഒന്ന് പരന്ന വണ്ടി അല്ലേ?
അതെ.
ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO, നീല കളറിനെ.
ALTO നീല കളർ.
ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്, പതിനൊന്ന് model.
പതിനൊന്ന് മോഡലുണ്ട്. L X I
L X I അല്ല, ഇത് സ്റ്റാൻഡ് സ്റ്റാൻഡേർഡ് ആണ്.
സ്റ്റാൻഡേർഡാണ്.
ആ പതിനൊന്ന് സ്റ്റാൻഡേർഡ്.
പതിനൊന്ന് സ്റ്റാൻഡേർഡോ? ആ എ സി വരുമല്ലോ അല്ലേ?
എ സി എ സി എം അല്ല, ഫാൻ.
ഉണ്ടോ? എ സി ഇല്ലല്ലേ?
ആ അതെ, സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഒന്നും വരില്ല. ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ട്,
തൽക്കാലം ആ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ക്വാളിറ്റി ഉണ്ട്. വണ്ടി റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ക്വാളിറ്റിന്റെ ടയറും ഉണ്ട്. ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല, നല്ല ഓട്ടം കമ്മിയാണ്.
ഏ എത്ര ഓടിയുണ്ട്?
മൊത്തം അറുപത്തയ്യായിരം എഴുപതിനായിരം അടുത്ത് ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സെക്കൻഡ് അതിനുള്ളത്.
നിലവിലുള്ളേ? റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടിയില്ലേ?
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ എൺപത് റുപ്യ
ഇത് അമ്പത് റുപ്യനെ? ഏ ഈ ആൾട്ട് എൺപത് റുപ്യ.
എൺപത് റുപ്യ.
ആ ഇത് പേപ്പറും കാര്യങ്ങളൊക്കെ പിന്നെ ആയിട്ടില്ല, ആവണല്ലേ ഉള്ളൂ അല്ലേ?
ഇല്ല, രണ്ട് വർഷം പേപ്പറില്ലേ.
ഇനി കിടക്കുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞ പ്രാവശ്യം നോക്കിയാൽ മതി. ആ
ഇതൊക്കെ പറഞ്ഞല്ലേ, ഇപ്പൊ പഠിച്ച ആൾക്കാർക്ക് സുഖമാണ്. ഇനി ആ ഇനി ഇനി എന്തെങ്കിലും വല്ല പരിപാടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യണമെങ്കിലൊക്കെ പറ്റിയ അതെ.
ആ നല്ല വണ്ടി കാണാനും ചോർക്കുണ്ട്. ആ മൈലേജ് എന്തായാലും ഉണ്ടാവുമല്ലോ. മോഡൽ കുറഞ്ഞാലും കൂടിയാലും മൈലേജ് ബൈക്കിന് കൈക്ക് എല്ലാ വണ്ടിയും കൊടുക്കും നമ്മള്.
ഒരു ബൈക്കിന്റെ കായ്ക്ക് മഴ ഉള്ളത് പോവാ. അതെ,
ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും ഒരു ALTO എണ്ണൂറ് ചുവപ്പ് കളർ അല്ലേ?
ALTO എണ്ണൂറ് ഓഫർ.
ഏന മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ടാ, പതിനെട്ട് മോഡൽ, എൽ എക്സ് I ആണ്.
പതിനെട്ട് മോഡലുണ്ട്. എൽ എക്സ് I അല്ലേ? ആ എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓട്ടം എത്ര അമ്പത്തി അറു അറുപതിൽ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര വേണം നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അല്ലേ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യം പറയാലോ അല്ലേ?
അതെ, കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, ഉണ്ട് ഉണ്ട്.
കമ്പനി ഇഷ്ടമാണ് ഇതിന് ഉള്ള വണ്ടിയാ. ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റർ കമ്പനി സീറ്റർ ആണല്ലോ അല്ലേ?
കമ്പനി സീറ്റാറാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ രണ്ട് നാൽപ്പത്.
ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയൊക്കെ ഡീലർമാർക്കും കൂടി കിട്ടില്ല രണ്ടേ നാൽപ്പതിന് ആ കൊടുക്കാണ്.
ആ ആ വിലക്ക് നമ്മൾ കൊടുക്കും, നമ്മൾ ലാഭം എടുക്കാതെ കൊടുക്കുകയാണല്ലേ?
അതെ അതെ അതെ.
അതാണ്. ലോൺ കയറുമ്പോ എത്ര കയറിപ്പോ
ആ ലോൺ കയറി എങ്ങനെയാണ് പിന്നെ ഓരോ ടാറ്റസ് തരികയാണെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ കയറുന്നു.
കയറും. രണ്ടേ നാപ്പത്തഞ്ച് വണ്ടിക്ക് രണ്ടേ നാപ്പതിനെ കയറും.
നാൽപ്പതിനെ ഫുൾ ലോൺ കയറും.
പ്രൊഫൈൽ ഉഷാനും ഫുൾ ലോൺ അല്ലേ?
അതെ
ആ അല്ലെ ഒരു പത്ത് ഇരുപതിനായിരം മുടക്കിലിറക്കാം.
അതെ.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടൂലേ?
മഴ പതിനെട്ട് ഇരുപതിനെ കിട്ടും.
കിട്ടും. ആ കിടില എഞ്ചിനാ വരുന്നില്ല, കംപ്ലൈന്റ് ഇല്ലാത്ത വണ്ടി.
ഇതിന്റെ ഇഞ്ചൊക്കെ ആ മോൾ ഇഞ്ചിലാണ് വരുന്നത്. പതിനെട്ട് പതിനെട്ടിലെ ഇഞ്ചാണ് വരുന്നത്.
ആ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ, കിടിലം വണ്ടി അല്ലേ?
അതെ, കിണ്ണം കാച്ചിയാണ്.
കിണ്ണം കാഴ്ച വണ്ടി. ആ അങ്ങനെ അറിയാലേ. എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വണ്ടിയാണ്.
പന്ത്രണ്ട് മോള് പതിമൂന്ന് രജിസ്ട്രേഷനുള്ള സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
അതെ അതെ, സദാ വണ്ടി.
സടാ വണ്ടി. ആ എത്ര ഓടിക്കണെന്നാല്?
നല്ല നല്ല ലക്ഷറി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അത് ചെയ്തു, ലെതറിന്റെ കവർ ചെയ്തു അല്ലേ?
ആ ലെതറിന്റെ കവർ ചെയ്തിരിക്കണ എന്ന മാതിരി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കണ്ടാലേ ആ ഒരു ഒരു പുതിയ വണ്ടി എടുക്കണേ.
എല്ലാം ഉഷാറാണല്ലേ? വൃത്തിയുള്ള വണ്ടി. ആ ആ ഗൗരവത്തിൽ കൊണ്ടുപോകാം.
അതെ, പുതിയ വണ്ടി എടുക്കണേ ആ ഫീലിങ്ങിൽ നമുക്ക് വണ്ടി കൊണ്ടുപോകാം.
അതെ കൊണ്ടുപോകാം അല്ലേ?
ടയറാണെങ്കിൽ നാലും കടുപ്പുത്തൻ ടയറുണ്ട്.
അതുണ്ട്.
ഏഹ് ഇൻഷുറൻസ് ഇത് കഴിഞ്ഞിട്ടുണ്ട്.
ആ അതെ.
നമ്മൾ ഒരു വണ്ടി എടുക്കുമ്പോൾ third party insurance പൈസ നമ്മൾ കൊടുക്കും.
first class കൊടുക്കും.
ആ ആ ആ തേർഡ് പാർട്ടിക്ക് തന്നെ ഇപ്പോൾ ഒരു നാലായിരം റുപ്യ അടുത്ത് വരുമല്ലോ.
ഒന്നീ പൈസ തരാം, അല്ലെ എടുത്താ തരൂ അല്ലേ? ആ അതെ, അത് നമ്മൾ എടുത്താൽ കൊടുക്കും.
ആ കൊടുക്കും. പിന്നെ മേലേക്ക് പോയി ഒരു ഫസ്റ്റ് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അവർ കൂട്ടി നമ്മൾ.
ലോണാകുമ്പോ നമ്മള് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആ ചേഞ്ച് ചെയ്യാലല്ലേ?
അതെ അതെ അതെ. ഫസ്റ്റ് ക്ലാസ് ഫസ്റ്റ് ആർസിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. എത്ര ഓടിക്കണം എന്നാല്?
ഓട്ടത്തിൽ തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ ഓടിയ കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉണ്ട്.
ഓടിക്കണ്ടേ കമ്പനി ഇഷ്ടമുണ്ട് ഇതിന്? ഉള്ള വണ്ടിയാണ്.
അല്ല ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യം പറയാം.
ധൈര്യം.
ആ നീ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ മൂന്ന് നാൽപ്പത്
ചോദിക്കണ്ടാണ്. ചെറിയ വണ്ടി നോക്കല്ലേ, കുറച്ച് കൊടുക്കല്ലേ, ചെയ്ത് കൊടുക്കാല്ലേ?
ഒരു പറ്റേ വന്നിട്ട് നമുക്ക് എന്താ മറിച്ച്. അതെ, നല്ല വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കുക.
ആ എടുക്കാല്ലേ? എത്ര ലോണ് കയറുന്നാല്?
ലോൺ എത്തുമ്പോൾ എങ്ങാനും മൂന്ന് റുപ്യ കയറും.
ഏ ലോണ് കയറും. വെറും പത്ത് നാപ്പത് രൂപ മുടക്കില് ഒരു സടാൻ വണ്ടി പന്ത്രണ്ട് മോളില്
അതെ, സടാ പന്ത്രണ്ട് ഇത് ഒരു പതിനഞ്ച് പതിനാറ് മോളിന്റെ ക്വാളിറ്റി ഇല്ലെങ്കിൽ ഒരു കൊണ്ടുപോകണ്ട.
കൊണ്ടാടാ.
അതെ അതെ.
ആ ഗ്യാരണ്ടിയിൽ നമ്മൾ തരുവാണല്ലേ? വീഡിയോ ചെയ്യുമ്പോ മൈലേജ് ഉണ്ടാവും,
വീട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും. ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് സ്വിഫ്റ്റ് പുതിയ മോഡൽ വരുന്നത് തന്നെ ന്യൂ ഷേപ്പ് പതിനൊന്ന് മോഡലൊന്നും ന്യൂ ലാസ്റ്റൊക്കെ ന്യൂ ഷേപ്പ് വരും.
സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ? ആ ന്യൂ ഷേപ്പിനാണ്. ഓ വരുന്നുണ്ടല്ലോ അല്ലേ? ആ മോഡലാണ്.
അതെ, ആ സ്വിഫ്റ്റ് ഓപ്ഷൻ ഇത് എൽ ഡി I ആണ്, അത് വി ഡി I ആക്കിയിട്ടുണ്ട്, കൺവേർട്ട് പവറിന്റെ കയറ്റിയിട്ടുണ്ട്.
പതിനൊന്ന് മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ? ആ ഏതോ ഓപ്ഷൻ വരുന്നതാ? കൺവേർട്ട് ചെയ്ത് പവറിന്റെ കയറ്റിക്കണു അല്ലേ?
ആ വേറെ നിലവിൽ കമ്പനിയും കാര്യങ്ങളും നല്ല മൈലേജും കാര്യങ്ങളൊക്കെ.
ആ പെരും മൈലേജ് ആണ് വീഡിയോ ചെയ്യുമ്പോലെ.
ആ പെരുമ ആ നൂറ്റിക്ക് നൂറാണ്.
നൂറ് ഗ്യാരണ്ടി ആണല്ലേ? ആ വാണിഷ്യം എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ, ഇല്ല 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 അതിൽ പറയാം.
റീപ്ലേസ് ഇല്ലല്ലോ, ആ പരിപാടി ഒന്നും ഇല്ലല്ലോ അല്ലേ? ധൈര്യം പറയാം. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് നാൽപ്പതിന് കൊടുക്കാം ലാസ്റ്റ്.
പതിനൊന്ന് മോളിൽ രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ആണ് തരുവാണല്ലോ അല്ലേ?
അതെ,
അത് എൽ ഡി ആണ്, വി ഡി കൺവേർട്ട് ചെയ്തോണ്ട് ഫോർ ഡോർ വിൻഡോ കയറ്റി വണ്ടി,
വി ഡി എന്ന് പറഞ്ഞാൽ നാല് ഡോർ വിൻഡോ വരുന്നതാണ്.
അത്രേ ഉള്ളൂ.
അത് നമുക്ക് കയറ്റം ചെയ്തിട്ടുണ്ട്.
കയറ്റി ചെയ്ത് ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
അതെ അതെ, സീറ്റുകാരൊക്കെ നൂറ്റി നൂറാണേ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ ആ അതാറുണ്ട്.
അടിച്ചാപ്പോൾ സീറ്റ് കവർ കാര്യങ്ങളുണ്ട്. എ സി വർക്കിംഗ് ആണ്.
ആ ഉണ്ട്.
പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ ഒക്കെ വർക്കിംഗ് ആണ്.
എല്ലാം ഇല്ലാത്ത വണ്ടി.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
എത്ര?
എനി- എനിക്കും വേണം ഒരു വണ്ടി അറിയണമല്ലോ.
ആ അങ്ങനത്തെ പറ്റിയ വണ്ടി.
ഒരു സ്വിഫ്റ്റ്, ആ ഒരു സ്വിഫ്റ്റ് പോവാൻ എനിക്കും ആഗ്രഹമുണ്ട്.
ആ അതാണ് ചെറിയ കായ്ക്ക് തരും.
കായുണ്ട്, വന്നോളി.
ലോൺ ഉള്ളത് എത്ര കയറും?
ഏ ലോൺ കയറി. എങ്ങനെ ഒരു ഒന്നര റുപ്യ ലോൺ കയറും.
ആ ലോൺ കയറും. ഒരു പത്തൊമ്പതിനായിരം ഒരു ലക്ഷം മുടക്കിന്റെ ഉള്ളില് എന്തെങ്കിലും നമുക്ക് വണ്ടി ഇറക്കല്ലേ?
അതെ
ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടും.
അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ.
സ്വിഫ്റ്റ് ഡിസയർ ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
എങ്ങനെ മോഡലുണ്ട്? ഒമ്പത് മോഡലാണ്.
ആ പക്ഷേ ഇരുപത്തൊമ്പത് വരെ അഞ്ച് വർഷത്തിന് പുതിയ അഞ്ച് പുതിയ പുതിയ പേപ്പർ ഉണ്ട്, ഇൻഷൂർ ഉണ്ട്.
പേപ്പർ ഉണ്ട്, അഞ്ചു വർഷം പേപ്പർ എടുത്തു മോള്. ആ
ടയറും തന്നെ ആവറേജ് ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അ- അ- അലവിലൊക്കെ ഉള്ള ടയർ ചെയ്ത് ചെയ്ത വണ്ടിയാണ്.
അലവിയിലൊക്കെ ചെയ്ത വണ്ടിയിലെ അടിപൊളിയാക്കിക്കണു അല്ലേ?
ആ സീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റാർ അതുണ്ട്, ടയറുണ്ട്, എല്ലാം ഉണ്ട്.
ആ A C power steering power window ഒക്കെ ഉണ്ട്.
ഫോർ ഡോർ വിൻഡോ ഉണ്ട്.
പവർ വിൻഡോ ഉണ്ട്.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഏഹ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ആ എത്ര ഓടിക്കണം എന്നാലേ
ഓട്ടോ ഇതിന് ഒന്നേ ഇരുപത് ഇത് കാണുന്നത്.
മീറ്റർ കാണുന്നുണ്ട് നമ്മൾ പറയുള്ളൂ.
ആ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മ ഒന്ന് രണ്ട് ഇരുപത്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പർ വണ്ടി കൊടുക്കാം.
പേപ്പറിലുണ്ട്.
കുറച്ചും കൊടുക്കാം.
ഇത് ഇതിപ്പോ ര- രണ്ടായിരത്തി പതിമൂന്ന് എടുത്താലും പതിനാല് എടുത്താലും ഒക്കെ ഇപ്പൊ മൂന്നാലും പ- ആ- ആ- ഒരു പതിനഞ്ച് എടുക്കുന്ന ക്വാളിറ്റിയാണ് ഇപ്പൊ ഈ രണ്ടായിരത്തി ഒമ്പത് എടുത്താലും. കാരണം അഞ്ച് വർഷം പുതിയ പേപ്പർ മതി.
പേപ്പർ ഉണ്ട്. അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി,
അതെ, ഇൻഷൂർ ഇൻഷൂർ മാത്രം എടുത്ത് ഓടിയാൽ മതി.
ഓടിയാ മതി അല്ലേ? തേർഡ് പാർട്ടി ഇൻഷുർ ഇല്ലാത്ത നമ്മൾ എടുത്തും കൊടുക്കും.
അതെ. പിന്നെ അല അലേബിയിലൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ അതാണ് എവിടെയും ഗമി കൊണ്ട് നിർത്താ അല്ലേ?
ഏഹ് അതെ അതെ.
വള്ളത്തോടും പോയി കരികൂടും പോവാ. ലോൺ എത്ര കയറുമോ?
ഇത് ലോണ് അന്വേഷിച്ച് നോക്കാം. ഇനി റെഡി പൈസ ഒക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാം കേട്ടോ.
ആ ആൾക്കാർ പറ്റല്ലേ?
അതെ
അതെ. അടുത്ത വണ്ടി ALTO കേട്ടൻ അല്ലേ?
മറ്റൊക്കെ അതെ.
ഒരു ഒതുക്കുള്ള വണ്ടി അല്ലേ?
ഒതുക്കുള്ള വണ്ടിയാണ്. വണ്ടി നൂറ്റിക്ക് നൂറാണ്.
നൂറ്റിക്ക് നൂറ്റിപ്പത്ത് പറയാ.
നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള വണ്ടിയാണ്. ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഏ കമ്പനി സ്ഥലമുണ്ട്.
ആ എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ഏ പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയലൊക്കെ നൂറ്റിക്ക് നൂറാണ്.
അടിപൊളി സീറ്ററൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ, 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 നല്ല കോപ്പറായിട്ട് നല്ല അടിപൊളി കളറും ടയറും കാര്യമൊക്കെ ഉള്ളത്.
ഏരിയയിലൊക്കെ ഉണ്ടല്ലോ. ടി വി ഉണ്ടോടാ?
ആ പിന്നെ ഏ ഏ ആ ഇതിലൊക്കെ പിന്നെ ഇത് ക്ലച്ച് ഡിസ്ക് നമ്മൾ പുതിയ മാറിയതാണ്.
ഇല്ലല്ലോ. ഏരിയയിലൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ മാറ്റി.
മാറ്റി.
ആ
ടയറും കാര്യമൊക്കെ. അതുകൊണ്ട് A C power steering ഒക്കെ വർക്കിംഗ് ആണ്. ആ എല്ലാം ഉണ്ട്.
അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഇത് വി എക്സ് I വരുന്നുണ്ട്, എൽ എക്സ് I വരുന്നില്ലേ?
ഇത് എൽ എക്സ് I വരുന്നത്. വി എക്സ് വി എക്സ് ഐക്ക് ഇപ്പൊ പ്രധാനപ്പെട്ട രണ്ട് ഡോർ വിൻഡോ വരുന്നുള്ളൂ. അല്ലാതെ വേറെ വി എക്സ് ഐയിലൊന്നും നാല് ഡോറൊന്നും വരില്ല.
ഒന്നും വരുന്നില്ലല്ലോ അല്ലേ? ഇല്ലല്ലോ അല്ലേ?
വി എക്സ് ഐയിൽ പാൾട്ട് വി എക്സ് I ആണ്.
ആ വരുള്ളൂ.
അത് രണ്ട് ഡോറേ വരുള്ളൂ. വാഗണറിൽ വരുന്ന മാതിരി നാല് ഡോർ വരില്ല.
ഇത് പറച്ചില്ല അങ്ങനെ പറയുന്നുള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ?
ആ പറച്ചിൽ അങ്ങനെ പറഞ്ഞുള്ളൂ. അതെ.
എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് ഒന്നേ അറുപത്.
ചോദിക്കണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
ഒന്നേ അറുപത്. ഇതൊക്കെ ഒന്നേ അറുപത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയൊക്കെ രണ്ട് റുപ്യൊക്കെ തന്നെ കിട്ടാത്തൊരു കാലണ്ടായിരുന്നു.
ആ അതന്നെ. എന്നാൽ ഈ ലെവലിലേക്ക് കിട്ടൂല അറിയാം, ഈ ക്വാളിറ്റി കിട്ടൂല.
അതെ അതെ.
ഇതുപോലെ ലോൺ ഇറങ്ങാല് എത്ര പേർ പോവും?
ലോണ് കയറി എങ്ങനെയായാലും ഫുൾ ഒന്നിന് കയറും കയറും.
ഫുള്ളാ കയറുമോ? കേറും. നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ. അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം മുടക്കിലും പത്തായിരം മുടക്കിലും ഇറക്കാം.
അതെ അതെ അതെ.
പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ?
ഏ പതിനഞ്ചല്ല പതിനെട്ടുണ്ട്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി വീണ്ടും ALTO എണ്ണൂറില്ലേ?
ALTO എണ്ണൂറ്.
ഗ്രേ കളർ അല്ലേ?
ALTO എണ്ണൂറാണ്, ഗ്രേ കളറാണ്, വി എക്സ് I ആണ്. അപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി രണ്ട് ഡോർ വിൻഡോ വരും,
വി എക്സ് ആണ്. വിൻഡ് ഉണ്ട്, അതാണ് വി എക്സ് ഐക്ക് വരുന്നത്.
പിന്നെ സെറ്റ് വരും, കമ്പനി സെറ്റ് ഉണ്ടാവും, പിന്നെ സ്പോയിലർ ഉണ്ടാവും, അതും വരും.
ആ കമ്പനി സെറ്റ് ഉണ്ടോ? ഡിക്കി സ്പോയിലർ അതും വരുന്നുണ്ട്.
അതപ്പോ അതിന് വി എക്സ് ഐക്ക് പ്രധാന അത് ഇഞ്ചിന് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഇല്ല ഇല്ല, സെയിം തന്നെ, മൈലേജ് സെയിം ആക്കാരം.
മോഡലാണ്
മോഡല് രണ്ടായിരത്തി പതിമൂന്നാണ്. നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റി വണ്ടി, കമ്പനി സ്റ്ററൊക്കെ വണ്ടി.
എവിടെയും കൊണ്ടുപോയാൽ വസലാവില്ല.
ആ അതാണ്, പെടൂല, വണ്ടി ഓഫ് ആവില്ല.
അതെ ആ പോരാ.
അതാണ് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ഉസാറാണ്, ഒക്കെ ഉസാറല്ല, മിയ മിയാണ്.
മിയ മിയ അതാണ്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മള് പിന്നെ ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്നത് ലാസ്റ്റ്.
ആ
ഒരു വെറ്റ പാർട്ടി വന്നിട്ട് നമുക്ക് ഒന്ന് എം ബി കൊടുക്കാം.
ഒന്ന് എംപിന് കൊടുക്കാം
ആ അത് അതൊക്കെ വാങ്ങിയാൽ കായ് തരിക, കൊണ്ടുപോവുക, പിന്നെ ഓർക്ക് എണ്ണ ഓടിയാൽ മതി.
മാത്രം മതി.
വേറെ നമുക്കൊന്നും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല.
ഓലിങ്ങ ചോദിച്ചു എന്നാ ഇത് കേട്ടില്ലാന്നല്ലേ?
അല്ലാതെ വല്ല പെരി കയറി നാളെ വണ്ടി ചാട്ടാവോ, അല്ലെങ്കിൽ വേറെ വല്ല ബൈക്കും പോകുമ്പോ ആ ബൈക്ക് അവർക്ക് എത്തൂലേ, അങ്ങനത്തെ ടെൻഷനൊന്നും ഉണ്ടാവില്ല.
ആ ബേജാറ് വേണ്ട. ആ ഓഫ് ഈ വണ്ടിക്ക് മേടിച്ചണ്ട, കമ്പനി ഹിസ്റ്ററിലെ വണ്ടിയാണല്ലേ?
അതെ
അതാണ് മാക്സിമം ലോണല്ലേ?
അതെ അതെ ഉള്ളതിനായിരുന്നു.
ഫുൾ ലോൺ തന്നെ കയറൂലേ? കയറൂലല്ലേ?
അതെ അതെ.
പൈസ മുടക്കാൻ വണ്ടി ഇറക്കാം. അടുത്ത വണ്ടി വീണ്ടും Alto, silver colour.
Alto Silver colour.
ആ ഏറെ മോളെ പതിനൊന്ന് മോള.
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്. പതിനൊന്നാണ്. എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, വേറെ അപാകതകളൊന്നുമില്ല, ഏഹ് പരിപാടിയില്ല.
ആ ഒരു പരിപാടിയില്ല. എൽ എക്സ് ഐ അല്ലേ?
എൽ എക്സ് I ആണ്.
ആ കിലോമീറ്റർ ഓടിക്കണ എത്ര
കിലോമീറ്റർ ഒന്നിനടുത്ത് കൂടിയിട്ടുണ്ട്.
ഓടിയുണ്ട്?
ആ ഓണർഷിപ്പ് ഓണർഷിപ്പ് തന്നെ രണ്ടോ മൂന്നൊക്കെ ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് കാര്യം നിലവിലായിക്കണോ?
ആ ഇല്ലല്ല, ഈ ഓണർഷിപ്പും കിലോമീറ്ററും നോക്കാത്ത ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് നൂറ് റുപ്യ കൊടുക്കാം.
റീപ്ലേസ് ചെയ്യല്ലേ? ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
അതെ, നല്ല വണ്ടി.
ആ നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ, അതുകൊണ്ട് ആ വേറെ അപ്പുറം അപ്പുറം പോവുകയെ മേജർ ആക്സിഡന്റ് ഉണ്ടെങ്കിൽ ഒരു കൊണ്ടുപോകണ്ട.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ? ആ ആ ഗ്യാരണ്ടി നമ്മൾ പറയും, അത് കാര്യം കൊടുക്കും.
ആ ഒരു വരുന്ന പൈസ നമ്മൾ കൊടുക്കുക. ആ ആൾക്കാർ പറയാ അത് മൂപ്പ കാക്കാൻ്റെ ഐഡിയ ആണ്, എന്നെ ഒരു റുപ്യക്ക് കൊടുക്കുമ്പോൾ രണ്ടായിരത്തി പതിനാല് എട്ട് റുപ്യക്ക് കൊടുക്കുമ്പോൾ എന്തെങ്കിലും എന്താ ഇതിപ്പോ തന്നെ അപ്പൊ അത് തന്നെ ഓണർഷിപ്പ് ഒന്നാണ്ട് മൂന്നാല് അയക്കണ്.
ആ ആ ആ ഭാഗത്തുണ്ടാവും വിചാരിച്ച് അതുകൊണ്ട് വില പറയണ്ടല്ലേ?
ആ പിന്നെ ഈ പിന്നെ ഒന്നാമത് ഒരു റമദാനല്ലേ, ഒരു ഓഫർ ആയിട്ട് കൊടുക്കുകയാണ്.
ആ കൊടുക്കണല്ലേ?
ആ അപ്പൊ കരുതിയാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ആളെ ആളെ കൂട്ടി വന്നോളി. ഏഹ് അതെ.
ആ ചെക്ക് ചെയ്തെടുത്താ മതി. ആ ഗ്യാരണ്ടി പറഞ്ഞ പൊട്ടിച്ചതും മറ്റേ മുറിഞ്ഞതൊന്നല്ല, നല്ല വണ്ടി കൊടുക്കുക.
ആ അത് ഈ ആൾക്കാരെ നമ്മളെന്നോ ചില ആൾക്കാർ ഇപ്പൊ നമ്മളിപ്പോ ഒരു ഓഫർ കൊടുക്കുമ്പോ ഒരു പണിയില്ലാത്ത ആൾക്കാർ വെറുതെ ഉടായിപ്പ.
ആ
ഞ ഏത് മനുഷ്യനാ തെറ്റ് പറ്റാത്ത?
ആ അതെ
വാക്കിൽ തെറ്റ് പറ്റും, പ്രവൃത്തി തെറ്റ് പറ്റും.
അതെ അതെ
പക്ഷെ നമ്മൾ നമ്മൾ ആ ആ ആളെ എത്തിക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ നമ്മളെ വഴി മുന്നോട്ട് പോലെ നടക്കൂല.
ആ അതെ ആ കറക്റ്റ്.
നമ്മൾ നമ്മൾ പോണ വഴിക്ക് മുന്നോട്ട് പോവുക, നമ്മൾ തിരിഞ്ഞു നോക്കാൻ ആക്കുക. അത് ഞാൻ ചിലപ്പോൾ നോക്കുന്നുണ്ട് കമന്റുകളൊക്കെ, വെറുതെ നമ്മളെ പോലെ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല.
ആ കറക്റ്റ്.
അപ്പൊ പറയാ അത് ആ കാക്ക അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. അപ്പൊ നിങ്ങൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾ നേരിട്ട് വന്നോളി, വന്നുകാണ്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളി.
ആ ആ ചെക്ക് ചെയ്ത് ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ അതെ അതെ.
ഒരു ലക്ഷം രൂപ കൊടുക്കുക. ഇതിപ്പോ ലോൺ ഇറങ്ങാന്
ലോണ് ലോണ് ആ പതിനൊന്ന് മോളല്ലേ, എങ്ങനെ ലോൺ കയറുന്നത്?
ആ ബാങ്ക് ലോൺ കയറൂലേ?
ആ അതെ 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 അതെ.
ആളുകൾ വന്നോട്ടെ, നമ്മൾ ചെയ്ത് കൊടുക്കും. ആ അതാണ്.
ഒരു ലക്ഷം റുപ്യല്ലേ, ഒരു ലക്ഷം റുപ്യക്ക് നമ്മൾ ഒരു maruthi ക്കും വേണ്ട, ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് maruthi ക്കും വേണ്ട തൊണ്ണൂറ് എൺപത് റുപ്യ കൊടുക്കുക.
ആ ആ പൈസ
ഇതിപ്പോ എ സിയും പവർ സ്റ്റിയറിംഗ് അങ്ങോട്ട് ചിന്തിച്ചാ പോരെ.
ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO, നീല കളറല്ലേ?
അതെ, നീല കളർ.
ഒന്നേ രണ്ട് നാലഞ്ചെണ്ണം ഉണ്ട് ഒരേ കളറിലല്ലേ?
അതെ അതെ.
ഏറെ മോളിൽ പത്ത് മോളില് എൽ എക്സ് ഐ L N.
ഇത് രണ്ടായിരത്തി പത്താണ്. അതെ, പത്തിനല്ലേ പത്തിനാണ് പത്തല്ലേ
ആ പതിനൊന്ന് മോളില്, രണ്ടായിരത്തി പതിനൊന്ന് മോളിൽ ALTO ഉണ്ട്.
പതിനൊന്ന് മോഡല്, പതിനൊന്ന് മോഡലാണ് കേട്ടോ.
എൽ എക്സ് ഐ L N
ആ ഈ സീറ്റുകാരൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട്.
ചെയ്തുക്കണു.
ആ അത് കുറച്ച് പൊടി മാറിയിട്ടുണ്ട്, അല്ല വേറെ.
ഒന്ന് കേകും കേക്ക് കുട്ടപ്പനായിരം കൊടുക്കുള്ളൂ അല്ലേ?
ആ അതെ അതെ.
പൊടി പോയി കിടക്കാണല്ലേ? ആ ഓണർഷിപ്പ് റീപ്ലേസ് ചെയ്യല്ലോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ലല്ല.
ഓടിക്കുന്ന തരാൻ
ഓടിക്കണത് ഇത് തൊണ്ണൂറ് അത് കാണുന്നത്.
മീറ്റർ കാണണ്ടേ, അതേ പറയുള്ളൂ.
ആ, അതെ പറയുള്ളൂ.
എഞ്ചിനും മെക്കാനിക്കൊക്കെ ഉഷാറാണ്.
ഏ നൂറ്റിക്ക് നൂറാണ്.
നൂറാണല്ലേ? സീറ്റാർ അതും ഉണ്ട്.
അതെ, ടയറും കാര്യമൊക്കെ അതുമുണ്ട്, എല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങൾ നോക്കണേ അതുമുണ്ട്. എല്ലാം ഉണ്ടല്ലേ? ആ, ഞാൻ കേക്കിട്ട് കൊടുക്കും. ഞാൻ എത്ര വയ്ക്കണ്ടേ?
അതെ അതെ. രണ്ടായിരത്തി പതിനൊന്നാണ്. നമുക്ക് ഒന്നേ ഇരുപതിന് കൊടുക്കാം.
ഒന്നെരുവിന് കൊടുക്കാ, കുറക്കാണ്ടാവോ?
നിങ്ങൾ വെറ്റ അവർ വെറ്റ ഞാൻ പറഞ്ഞില്ലേ, വന്നിട്ട് നമുക്ക്.
ആ, വന്നു കഴിഞ്ഞാൽ മാക്സിമം നോക്കിയിട്ട് കൊടുക്കാല്ലേ?
അതെ, ലോണും കയറും.
ലോൺ ഉള്ളത് കയറും, മാക്സിമം ലോൺ കയറും.
അതെ, എങ്ങനെ നൂറ് റുപ്യ കയറും.
എത്ര കയറും ഇപ്പൊ? ഒരു എന്തായാലും കയറും. ഇരുപതിനായിരം മുടക്കിൽ പതിനൊന്ന് മോളിൽ ALTO കൊണ്ടാകാല്ലേ?
അതെ അതെ അതെ
ആ ഗ്യാരണ്ടിയില്ലേ? പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO അല്ലേ?
അതെ അതെ, നീല കളറാണ്.
നീല കളറിനെ ഏനെ മോളെ
ഇത് കണ്ടോ, പുതിയ സീറ്റ് കവറും പിന്നെ ഇന്റീരിയറും ഒക്കെ സൂപ്പർ വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടിയാണ്.
ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടി.
ആ ആ ഒരു ആറേഴ് മാസം കഴിഞ്ഞാൽ ഇത് പേപ്പർ എടുക്കാനാവും.
ആ, പത്ത് മോള എത്ര? പത്ത് മോള
ആ പത്ത് പത്ത് മോളാണ്, എട്ടാം മാസത്തിലോ
പത്ത് മോളിൽ എട്ടാം മാസം വണ്ടിയാണല്ലേ?
ആ എട്ടാം അഞ്ചെട്ട് അഞ്ചെട്ട് മാസം കഴിഞ്ഞാൽ പേപ്പർ എടുക്കണം.
എടുക്കാനാവും.
അപ്പൊ ആക്കെ മാനിച്ചുകൊണ്ട് നമുക്കൊരു ഒരു റുപ്യ കൊടുക്കാം കൊടുക്കാം.
ഒരു ലക്ഷം രൂപ കൊടുക്കാം പത്ത് മോളല്ലേ? വില കുറച്ച് കൊടുക്കാം.
അപ്പൊ വേറെ റീപ്ലേസും കാര്യങ്ങളും ഇനിയിപ്പോ ഇനിയിപ്പോ റിന്യൂവൽ എടുക്കുകയാണെങ്കിൽ തന്നെ ടാക്സ് അടക്കുക, ആർ ടി ഒ കൊണ്ട് കാണിക്കുക, അല്ല വേറെ വേറെ ആണോ ഹെഡ്ലൈറ്റും ബ്രേക്ക് ബ്രേക്ക് ലൈറ്റും ഒക്കെ അല്ല അല്ലേ.
ആ, അത്ര മാത്രമേ ഉള്ളൂ. വേറെ പെയിന്റ് ടച്ചപ്പ് ചെയ്യാനോ വേറെ മാറ്റാനൊന്നും ഇല്ലല്ലേ?
ആ അതെ,
ക്ലിയർ ആണല്ലേ? ഒക്കെ കണ്ണിങ് വണ്ടിയാണല്ലേ?
കണ്ണിങ് വണ്ടിയാണ്.
ആ, എത്ര ഉറുപ്പ്യ കൊടുക്കുക?
ഒരു റുപ്യ കൊടുക്കുക, ഒരു റുപ്യ കൊടുക്കുക.
ഇത് ഓടിക്കണ റെന്റ്
ഓടിക്കണത് ഇത് ഒന്നിൻ്റെ ഇതായി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
വേറെ റീപ്ലേസ് ഒരു പരിപാടി ഇല്ലല്ലേ?
ഏ റീപ്ലേസ്മെന്റ് റീപ്ലേസ് ഇല്ല, റീപെയിനുകൾ ഉണ്ടാവും, പക്ഷെ റീപ്ലേസ് ഇല്ല.
ധൈര്യം പറഞ്ഞു കൊടുക്കുക. ആ, കാര്യങ്ങളില്ലല്ലേ? ഇതിപ്പോ ലോൺ ഇറങ്ങാല്
ലോൺ ഇത് കയറാൻ പ്രയാസമാണ്.
നോക്കാം നമുക്കല്ലേ?
അതെ
കസ്റ്റമർ വന്നാൽ മാക്സിമം നോക്കി ചെയ്ത് നോക്കാല്ലേ?
അതെ അതെ, ഇനി അതായിട്ടുള്ളൂ.
പത്ത് പോയിന്റ് മൈലേജ് കിട്ടൂലേ?
ആ ഇനിയിപ്പോ ഈ വണ്ടിമേലൊക്കെ ഇപ്പൊ ഇനി ഓരോരുത്തർ ഇപ്പൊ ഇനി റെഡി പൈസ ആണെങ്കിൽ പൈസ കുറച്ച് കമ്മിയാണെങ്കിൽ ഒരു നാലോ അഞ്ചോ റുപ്യ അല്ലെങ്കിൽ പത്ത് റുപ്യ നമുക്ക് അഡ്വാൻസ് എന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരു മാസം വരെയൊക്കെ നമ്മൾ നിന്ന് കൊടുക്കാം.
എന്തായാലും കിട്ടും. ആ ആ ആ ആ അത് വേറെ കൊടുക്കും.
ആ ആ എന്നിട്ട് ആ പൈസ കിട്ടിയ ഒരു വണ്ടി കൊണ്ടായാൽ മതി.
ആ ആ ക്യാൻറ്റീൻ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ
ഇങ്ങനത്തെ അഞ്ചു പത്ത് റുപ്യ കമ്മി, അഞ്ചു റുപ്യ തന്നാണ്ട് ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് കൊണ്ടായാലും മതിയല്ലേ?
അതെ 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 അതെ.
ആ ക്യാൻറ്റീൻ നമ്മൾ ചെയ്ത് കൊടുക്കും. ആ
ഇനി പോലത്തെ ഇപ്പോൾ റെഡി പൈസ ഇപ്പോൾ അപ്പം നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് പൈസ ഉണ്ടാവുള്ളൂ. നിങ്ങളത് നിൽക്കണ്ട, നിങ്ങൾ വന്ന് വണ്ടി കണ്ടോളി, വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് കണ്ട് എഗ്രിമെന്റ് എഴുതിക്കോളി, അഡ്രസ് ഒന്ന് ഒരു മാസം കഴിഞ്ഞിട്ട് കൊണ്ടായാൽ മതി വണ്ടി.
ആ അങ്ങനെ ആവും. എന്നിട്ട് അഡ്വാൻസ് ചെയ്തോളി. ആ ക്യാൻറ്റീൻ പറയും.
ആ കൊടുക്കാം.
ആ അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലായി കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി പെണ്ണ് കാണാം.